ഹലോ,
അസ്സലാമു അലൈക്കും. ഇല്ല.
ആ, വാലൈക്കും അസ്സലാം. ഉണ്ട്, പറഞ്ഞോളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കണ്ണൂർ സഹീർ.
സഹീർ കണ്ണൂർ. ആ, പറഞ്ഞോളൂ.
അതെ.
എന്താ ഓ,
മുമ്പ് വിളിച്ചിരുന്നു. മുമ്പ് വിളിച്ചിരുന്നു.
ആ ശരി.
എന്താ വീണ്ടും വല്ല പഴയ പത്രവും തപ്പിയെടുത്തോ?
കുറച്ച് ക്ലിയർ ഉണ്ട്, ക്ലിയർ ചെയ്യാനുണ്ട് കാര്യം.
ആ പറഞ്ഞോളൂ, ക്ലിയർ ചെയ്തോളൂ.
ഞാൻ പറയാൻ പോകുന്നത് കേൾക്കാൻ സ്വല്പം വിഷമമുള്ള കാര്യമാണ്.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട് ഞാൻ ഡെറാഡൂണിലായിരുന്നപ്പോ
അസ്സലാമു അലൈക്കും പറഞ്ഞാല് വലൈക്കും സലാം എന്ന് പറയണ്ടേ?
പറഞ്ഞല്ലോ. പറഞ്ഞല്ലോ.
പറഞ്ഞോ?
ആ, കേട്ടില്ലേ?
അതിന് ഞാൻ സലാം പറഞ്ഞിട്ടില്ലല്ലോ.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇസ്ലാമില് അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് സലാം ഇല്ല എന്ന് ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്താ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല.
അപ്പോൾ നിങ്ങൾ ഈ ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്? കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശം?
ഏത് ട്രാക്ക്?
മുസ്ലിം വിരോധം.
ഇസ്ലാം
ഇസ്ലാം വിരോധം. ഇസ്ലാം വിരോധം.
എങ്ങനെ?
സെയിം ട്രാക്ക്. ഇസ്ലാം വിരോധം.
ആ, ഇസ്ലാം വിരോധം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ ഈ കണ്ടിന്യൂ ഞാൻ വിളിക്കുന്നത്.
ആ, എന്നിട്ടിപ്പോ എന്താ ഉണ്ടാക്കാൻ പോണേ?
കാരണം ഞാൻ മുസ്ലിം വിശ്വാസിയാണ്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? അതിനിപ്പോ ഞാനെന്ത് വേണം? നിങ്ങൾ മുസ്ലിം വിശ്വാസി ഇവിടെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോ ഇസ്ലാമിനെ വിമർശിക്കണം നിർത്തണോ?
നല്ല തല്ലുകൊണ്ട് ശീലമുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ല.
അല്ല, നിങ്ങൾ ഇസ്ലാം വിമർശനം തുടങ്ങിയ എപ്പാണ്?
എപ്പോഴാണെന്നോ? കൃത്യമായ സമയം വേണോ?
കൃത്യമായ സമയം വേണ്ട, ഏകദേശം ഒരു പ്ലാനിങ് എന്തുകൊണ്ടാണെന്നും എപ്പോഴാന്നും പറഞ്ഞാൽ മതി. ഏകദേശം
കഴിഞ്ഞ തവണ പറഞ്ഞല്ലേ, നിങ്ങൾ ഇപ്പൊ വിളിച്ച കാര്യം പറയൂ.
ഇല്ല ഇല്ല, ഇത് പറഞ്ഞിട്ടില്ല.
പേപ്പട്ടി മതമായതുകൊണ്ട്, ഇസ്ലാം പേപ്പട്ടി മതമായതുകൊണ്ട്.
അവസാനം അവസാനം തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന് ഇനിയും ജീവിതം ബാക്കി. ആയതോടെ പോയിടാം കേളെ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും പേപ്പട്ടി മതം മാത്രം പറയല.
മതി മതി മതി, ഇനി പാട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും ഇല്ലാന്നല്ല പറഞ്ഞത്.
ആ അതെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ നിങ്ങൾക്ക് ഈ അമുസ്ലിങ്ങളോടുള്ള വിരോധം നിങ്ങളവിടെ കാണിക്കല്ലേ ചെയ്യുന്നത്?
മുസ്ലിമാണല്ലോ നിങ്ങൾ.
അതാ പറയണേ. അപ്പൊ നിങ്ങൾക്ക് ഒരാളെ വിളിക്കുമ്പോ നിങ്ങൾക്കിപ്പോ ആരും ആയിക്കോട്ടെ, അയാളെ അഭിസംബോധന ചെയ്യാൻ ഒന്നുമില്ല എന്നല്ലേ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ വിരോധമല്ലേ അവിടെ പുറത്തേക്ക് വരുന്നത്?
അല്ല, അത് നിങ്ങളെ വിരോധം അറിയേണ്ട ഒരു പ്ലാനിങ് ആണ്.
അത് നിങ്ങൾക്കല്ലേ വിരോധം, എനിക്കാണോ?
പ്ലാനിങ് ആണ്.
ആർക്കാ വിരോധം ഉണ്ടായത്, നിങ്ങൾക്കാണോ എനിക്കാണോ?
ഞാൻ അങ്ങനെ ഒരു മറ്റുള്ള ഒരു മതത്തെ പറ്റി ഇന്ന് വരെ ഒരു
എന്നാ നിങ്ങൾ എന്നെ വിളിച്ച സ്ഥിതിക്ക് എന്നെ ഒന്ന് അഭിസംബോധന ചെയ്യും, ഒന്ന് കാണട്ടെ.
കേട്ടോളൂ.
നമസ്കാരം എന്ന് പറയാം.
ആ,
ഞാൻ പറഞ്ഞില്ലേ സാറേ, പട്ടാളം മുഴുവൻ വന്നാലും ഇതുങ്ങളെ നേരെയാക്കാൻ ഒക്കില്ല.
അങ്ങനെയല്ല തുടങ്ങേണ്ടത്.
അതിനെന്റെ മനസ്സമ്മതിക്കണ്ടേ?
പകരം നിങ്ങൾ എന്താ ചെയ്തത്?
അല്ല,
നിങ്ങൾക്ക് സലാം ഇല്ല എന്ന് പറഞ്ഞു തുടങ്ങി. എന്ന് വെച്ചാൽ നിങ്ങളുടെ വിരോധം പുറത്തേക്ക് ചാടുകയാണ്. ഇതാണ് പേപ്പട്ടി മതത്തിന്റെ കുഴപ്പം.
ഞാൻ കുറച്ച് ഓവറായില്ലേ?
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു അമുസ്ലിമിന്റെ അടുത്ത് നിങ്ങൾക്കൊരു സാധനം പറയാനില്ല.
അതാണ് ഈ അല്ല, ഒരു മിനിറ്റ്.
ഇതല്ലേ പ്രശ്നം.
ഇതിന് ഞാൻ എന്ത് ചെയ്യാനാ ചാക്കപ്പേട്ട?
നിങ്ങൾ സാധാരണ വ്യക്തിയാണോ ഭായി?
ഞാനെന്താ അസാധാരണ വ്യക്തിയാണോ?
ഈ പേപ്പട്ടി എന്ന് പറയുന്ന അതിൽ തന്നെ നിങ്ങളെ കംപ്ലീറ്റ് വിദ്വേഷം ഇല്ലേ?
നിങ്ങൾ കാണിച്ചത് അതല്ലേ, പേപ്പട്ടി മതത്തല്ലേ കാണിച്ചത്.
ഉണ്ട്.
ഒരു അമുസ്ലിമിനെ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു നമസ്കാരം എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗോ ഗുഡ് ഈവനിങ് എന്തുവേണേലും പറയാലോ. ഇതൊന്നും പറയാതെ നിങ്ങൾക്ക് സലാം ഇല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്?
പറയേണ്ട ആളോടല്ലേ ഞാൻ പറഞ്ഞത്,
ഞാനല്ലേ ഇതൊക്കെ വെള്ളം പറയുന്നതാ.
സലാം ഇല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്?
പറയേണ്ട ആളോടല്ലേ പറഞ്ഞു. സലാം ഇല്ലാന്ന് പറയാനുള്ള കാരണം ഞാൻ രണ്ടു തവണ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പറയുന്ന ഒരു മുസ്ലിം ഇസ്ലാമിൽ
സലാം, അതെ, സലാം ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നിങ്ങൾ മുസ്ലിം വിരോധിയാണ്, ഇസ്ലാം വിരോധിയാണ്.
മുസ്ലിം വിരോധിയോട് അങ്ങനെയാണ് പറയേണ്ടതെന്ന് നിങ്ങളെ ആര് പഠിപ്പിച്ചു?
അതുകൊണ്ട് പഠിപ്പിച്ച അതിന്റെ സെൽഫിഷ് ആയിട്ടില്ല മൈൻഡ്,
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അല്ലാണ്ട് ആരും പഠിപ്പിക്കണമെന്നില്ല.
സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ് അല്ല, അത് ഇസ്ലാമിലെ അധ്യാപനമാണ്. ആ മുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിലെ അധ്യാപനം. അത് നിങ്ങൾക്കറിയോ?
ഇസ്ലാമിൽ പറയുന്ന കംപ്ലീറ്റ് പുറത്ത് കണ്ട
ഇസ്ലാമിൽ അമുസ്ലിങ്ങളോട് സലാം പറയരുതെന്നാണ് പഠിപ്പിക്കുന്നത്.
റോഡ് പറയുന്ന
അത് നിങ്ങൾക്കറിയോ?
അതെ അതെ, കറക്റ്റ് ആണല്ലോ. പറയേണ്ട കാര്യമില്ല, ആ മുസ്ലിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
എന്ത് കറക്റ്റ്? എങ്ങനെ?
അവിടെ
അപ്പൊ അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല,
പറയണമെന്ന് അങ്ങനെ ഒരു ചെറിയ നമ്മൾ പഠിപ്പിക്കുന്നില്ല, പറയണത് പഠിപ്പിക്കുന്നില്ല, പിന്നെ
പറയരുത് എന്നല്ലേ പഠിപ്പിക്കുന്നത്?
പറയരുതെന്ന് പഠിപ്പിക്കുന്നില്ല, പറയാനും പഠിപ്പിക്കുന്നില്ല. രണ്ടും അതൊരു സോഷ്യൽ മൈൻഡിലല്ലേ നമ്മുടെ ഒരു ഉസ്താദ്
പറയരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. പറയരുത് എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഇവർക്കൊക്കെ നിർബന്ധമാണെങ്കിൽ അങ്ങനെ.
എന്റെ പൊന്നു കോയ, നിങ്ങൾ അവിടെ ഊമ്പിയിരിക്കുകയാണ്. ഓക്കെ,
ഏയ് അങ്ങനെയൊന്നുമില്ല. ആയിക്കോട്ടെ.
അതങ്ങോട്ട് പഠിക്കുക, അതാ വേണ്ടത്.
കണ്ടതാ.
വെറുതെ വന്ന് ഇവിടെ വന്ന് പഠിപ്പിക്കാൻ നിൽക്കരുത്.
ഞാൻ അതിന് മുമ്പ് മര്യാദക്ക് പറഞ്ഞോ,
ഓക്കെ, ആ അതന്നെ പറയണത്. നിങ്ങൾ ഇവിടെ വന്ന് പഠിപ്പിക്കാൻ നിൽക്കരുത്, നിങ്ങൾ പോയി പഠിക്കുക.
ഞാൻ കേട്ടാ, ഞാൻ അറിയാം.
ഇസ്ലാമിൽ സലാം പറയുന്നത് ഹറാമാണ്. ഈ ഹറാമാണ് എന്ന് നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എൻ്റെ അടുത്ത് സലാം ഇല്ല എന്നെടുത്ത് പറഞ്ഞത്. അവിടെ പുറത്ത് വന്നത് എന്താണ്?
ഞാൻ പറയാൻ പോയത് വെറുതെ ഈ റോങ് വാച്ച് നിങ്ങൾ റോങ് വാച്ച്
നിങ്ങളുടെ ഈ പേപ്പട്ടി മതത്വമാണ് പുറത്തു വന്നത്. പേപ്പട്ടി മതത്വമാണ് പുറത്തു വന്നത്. മനസ്സിലായോ? ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്. പിടി കിട്ടിയോ പൊന്നുകോയ?
നോമൊക്കെയാണ് ഇപ്പൊ തന്നെ കെട്ടും പാടോ മുറുക്കി സ്ഥലം വിട്ടേനെ. അറിയോ തനിക്ക്? ഞാൻ തോറ്റതല്ല, പിന്നെ തോറ്റു കൊടുത്തതാ.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നാ എന്നോട് അസ്സലാമു അലൈക്കും എന്ന് പറ.
അല്ല, അസ്സലാമു അലൈക്കും
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് അസ്സലാമു അലൈക്കും പറ. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
അസ്സലാമു അലൈക്കും സമാധാനമായിരിക്കും എന്നാണ് അതിന്റെ അർത്ഥം. അല്ല, നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്നാ.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് സലാമിന്റെ അർത്ഥം എന്താ? സലാമിന്റെ അർത്ഥം എന്താന്ന് പറ.
അസ്സലാമു അലൈക്കും. അസ്സലാമു പറഞ്ഞാട്ടെ.
അസ്സലാമു അലൈക്കും.
എടി കള്ളത്തി, ഈ ആദ്യം ഗൾഫിൽ പോയിനോ?
സന്തോഷമായിട്ട് സമാധാനം ഇരിക്കട്ടെ എന്നല്ല അതിന്റെ അർത്ഥം.
സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ തിരിച്ച് വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ തിരിച്ചും അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞത്.
അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
ആദ്യം അതൊക്കെ പഠിക്കുക കേട്ടാ,
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
കേട്ടാ.
കുറച്ച് പന്നി വെള്ളം കുടിച്ചു, പന്നി വെള്ളം കുടിച്ചിട്ട് വാ.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം പറ? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് പറയാ കോയ?
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്നാണ്.
ആ, സംരക്ഷണമാണോ സലാം?
സംരക്ഷണം അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ എന്നാണ്.
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്?
സലാം പറഞ്ഞാൽ അതന്നെ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്നതിനർത്ഥം. അല്ലാണ്ട് സമാധാനം ഇരിക്കട്ടെ.
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്?
സലാം എന്ന് പറഞ്ഞാൽ സലാം നമ്മളൊരു ഒരു നമ്മൾ പറയുന്നില്ലേ, അതായത് സലാം എന്ന് വെച്ചാൽ
സലാം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം.
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഭിസംബോധന എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ ഒരു ഇതാണ്.
അതിന്റെ അർത്ഥം പറയാൻ, അർത്ഥം പറയ്.
ആ പറഞ്ഞോ, നിങ്ങൾക്കറിയോ സലാം എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്നാണ്. സലാം എന്നുള്ളൊരു വാക്കില്ല,
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് പറയാം.
അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾ ഉണ്ടാക്കി.
സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സലാം എന്നുള്ള വാക്ക് അങ്ങനെ സംഭവമില്ല. സലാം എന്നില്ല, സലാം എന്ന വാക്കുണ്ട്, പക്ഷെ അതിൽ ഇസ്ലാമിൽ അങ്ങനെ സലാം എന്ന് സംഭവമില്ല.
സലാം എന്ന് പറഞ്ഞ വാക്കില്ല. എങ്ങനെ എങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന അർത്ഥം എന്താന്ന് പറയൂ.
സലാം ഉണ്ടോ? ഉണ്ടോ? സലാമുണ്ടോ? സലാം പറഞ്ഞാൽ സലാം പറഞ്ഞു.
ആദ്യം വന്ന കാര്യം നടക്കട്ടെ. അസ്സലാമലൈക്കും വാലൈക്കും അസ്സലാം.
അസ്സലാം അലൈക്കും എന്ന് അതിന്റെ അർത്ഥം പറഞ്ഞില്ലേ ഇപ്പൊ ഞാൻ വ്യക്തമായിട്ട്?
എന്താണ് എന്താണ് സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ?
എന്താ അസ്സലാമു അലൈക്കും ആ പറയും.
പറയ്, എന്താന്ന് പറയും. നിങ്ങളല്ലേ ഇതൊക്കെ പഠിച്ച് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നത്.
അത് ചോദിച്ച് നിങ്ങൾക്ക് അർത്ഥം അറിയാലോ, നിങ്ങൾ ഒരു പ്രാവശ്യം തെറ്റിയില്ലേ?
പറയ്, സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
ഇനി അതിന്റെ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സലാം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു പിന്നെ നമ്മളിപ്പോ ഒരാളെ നമ്മൾ ഷെയ്ക്കാൻ ചെയ്യുമ്പോൾ പറയുന്നില്ലേ, അതന്നെ സംഭവം.
സലാം എന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ അതായത് നമ്മള് ഒരു thanks എന്നൊക്കെ പറയുന്നത് തന്നെ വേറൊരു ഇതാണ്.
സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
പറഞ്ഞോളൂ, എനിക്ക് വ്യക്തമായിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ എന്താണ്? ആ വാക്കുകളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തന്നാട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക്
എന്താണ് ഇതിലെവിടെ അള്ളാഹു എവിടെ? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിൽ അള്ളാഹു എവിടെ?
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതന്നെയാണ് നിങ്ങൾക്ക്
എവിടെയാണ്? എന്താണ് അസ്സലാം എന്ന് പറയുമ്പോ സലാം, ആ സലാമിന്റെ അർത്ഥം പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാതെ സലാം എന്നുള്ളൊരു വാക്കില്ല.
നിങ്ങൾ പറയൂ, നിങ്ങളല്ലേ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നേ, പറഞ്ഞു തരൂ, എനിക്ക് പഠിപ്പിച്ചു തരൂ. സലാം എന്ന് പറയുന്നതിന്റെ വാക്ക് കറക്റ്റ് അർത്ഥം എന്താന്ന് പറയൂ.
അന്നാ നിങ്ങൾ സലാം എന്ന് പറയും.
നിങ്ങൾ പറഞ്ഞ എന്നെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ, പറഞ്ഞു തരൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അല്ല നിങ്ങൾ പഠിപ്പിക്കാൻ അല്ല, ഞാനത് ചോദിക്കാൻ വന്നാണ് എന്ന് കരുതിക്കോളൂ. നിങ്ങൾ പറയും.
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ.
അല്ല ഞാൻ ചോദിക്കാൻ വന്നാണ്, ഞാൻ പിന്നെ അറിയാൻ വേണ്ടി വന്നാണ്.
നിങ്ങൾ ക്ലിയർ ആയിട്ട് എനിക്ക് പഠിപ്പിച്ചു തരണം. എന്നാ ഞാനിപ്പോ ഇവിടെ കലിമയല്ലും. സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയും.
ആ സലാം എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. സലാം എന്നുള്ളൊരു വാക്കില്ല. സലാം എന്ന് പറഞ്ഞാൽ അസ്സലാം അലൈക്കും, അതാണ് സലാം എന്ന് പറഞ്ഞാൽ.
സലാം എന്ന് പറഞ്ഞ വാക്കില്ല.
അങ്ങനെ ഒരു അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ ആ
സലാം എന്ന് പറഞ്ഞ വാക്കില്ലേ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
സലാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സലാം ചൊല്ലി നമ്മൾ പറയുന്നില്ല. സലാം സലാം അലൈക്കും അതിന്റെ ഒരു
സലാം സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയും.
അതിനൊരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ട് എനിക്ക്, അതിന്റെ വ്യക്തമായിട്ട് അറിയില്ല.
എന്താണ് കൺഫ്യൂഷൻ? എന്താ ഇവിടെ കൺഫ്യൂഷൻ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അത് അള്ളാഹുവിന്റെ, അതായത് അള്ളാഹുവിന്റെ നാമത്തിൽ നിന്നാണ് സലാം എന്ന് പറഞ്ഞാൽ അർത്ഥം അതിന്റെ അതന്നെയാണ് അള്ളാഹുവിന്റെ നാമത്തിൽ.
അള്ളാഹുവിന്റെ നാമം എവിടെ?
ആ സലാം എന്ന് പറഞ്ഞാൽ അതന്നെയാണ്. സലാം എന്ന് വെച്ചാല്
സലാം എന്ന് പറഞ്ഞ വാക്കിന് അർത്ഥം എന്താന്ന് പറയൂ. ഞാൻ ഇനി ചോദിക്കുകയാണ്. ഇത് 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 പഠിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ ഇന്ന് ഇവിടുന്ന്.
ഒരു ദീനില് ഖുർആനിലൊരു വാക്കാണ് അത്. മെയിൻ ഒരു സലാം എന്ന് പറഞ്ഞാല് നമ്മളെ
അതെ, സലാം, അതെ, ആ വാക്കിനൊരു അർത്ഥം ഉണ്ടാവില്ല, അത് പറയൂ.
അതായത് ഇസ്ലാമിൽപ്പെട്ട ഒരു സംഭവം തന്നെ. ഇസ്ലാം തന്നെയാണ്.
എങ്ങനെ?
ഇസ്ലാം എന്നൊരു അതിലൊരു വേർഡ്സ് ആണ് അത്.
സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം പറയൂ. അത് പറഞ്ഞിട്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകണുള്ളൂ.
കൺഫ്യൂഷൻ. ആ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോ.
നിങ്ങൾ പറയൂ, മീനിങ് പറയൂ.
ഒരു മിനിറ്റ്, ഒരു ചെറിയ
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
മിനിറ്റ്, റേഞ്ചിന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഒരു മിനിറ്റ്.
റേഞ്ചിനൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾ എനിക്ക് ശരിക്ക് കേൾക്കാം. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഉടായ്പൊക്കെ കയ്യിലിരിക്കട്ടെ.
അല്ല, ഉഡായിപ്പിന്റെ ആവശ്യം എനിക്കില്ല.
എന്നാ കറക്റ്റ് ഉത്തരം പറ. എന്താണ് സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം പറയൂ.
നിങ്ങൾക്ക് പറയാൻ ഇത്ര മടി.
പറയ്, സലാം എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോയാൽ മതി.
ആ എന്നാ പറയുന്നേരാ.
പറഞ്ഞാ എന്താ സലാമിന്റെ അർത്ഥം പറയൂ.
നിങ്ങളിപ്പോ തിരിച്ചു പറഞ്ഞതിന്റെ ഇത് പറയരുതോ?
നിങ്ങൾ സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
ഹലോ,
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ. മോനെ ഷഹീറെ കോയെ പറയൂ, സലാമിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ പറഞ്ഞുതരാം.
ആ നിങ്ങൾ തപ്പിട, ആ ഗൂഗിളിൽ തപ്പു, എന്നിട്ട് പറയൂ.
തപ്പേണ്ട ആവശ്യം എനിക്കില്ല.
ആ എന്നാ പിന്നെ എന്താ, എവിടെ വെച്ചാ എന്താ, എവിടെ വെച്ചാ ആരോടെ വെച്ചാ ചോദിച്ചിട്ട് പറയും. ലൈഫ് ലൈൻ വേണോ?
ഇസ്ലാമിക ഒരു ഇതില് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സലാം എന്ന് പറയുന്നത്.
ആ അതെ, ആ സലാമിനൊരു അർത്ഥം ഉണ്ടാവില്ല, അത് പറയൂ.
അതെനിക്കറിയില്ല, നിങ്ങൾ പറ.
സലാമിന്റെ അർത്ഥം നിങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്നിട്ട് പോയാൽ മതി. നിങ്ങൾ എന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്ന ആളല്ലേ, എന്നെ 30,000 തവണ വിളിക്കുന്ന പറഞ്ഞ ആളല്ലേ.
അസ്സലാമു എന്ന് പറഞ്ഞാൽ
ഈ വാക്കിന്റെ അർത്ഥം പറയൂ. നിങ്ങൾ എന്നോട് സലാമു അലൈക്കും എന്ന് പറയാതിരുന്ന ആളല്ലേ, നിങ്ങൾ അതിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോയാൽ മതി.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ അർത്ഥം പറയും?
ഞാൻ പറഞ്ഞല്ലോ,
എന്താണ് അതിന്റെ അർത്ഥം?
അള്ളാഹു സംരക്ഷണം നിങ്ങൾ ഉണ്ടായിരിക്കട്ടെ എന്ന്. അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ എന്ന്.
സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
അപ്പൊ നിങ്ങൾ എന്താ തിരിച്ച് പറയാത്തത്?
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറ, അത് ബാക്കി.
അല്ല, അതിന്റെ നിങ്ങൾ പറയും.
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
ഈ ഒന്നിന്റെ മുകളിൽ മാത്രം പിടിച്ച് നീങ്ങില്ല.
അതൊക്കെ പിടിക്കുക, അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങളെ പിന്നാലെ ഇങ്ങനെ സുബൈ ബാങ്ക് വരെ പോകാൻ പറ്റില്ല.
എനിക്കത് പറയാനേ ഞാൻ പറഞ്ഞല്ലോ, പറയേണ്ട ലെവലിൽ ദിവസം പറഞ്ഞല്ലോ.
ഇത് തീർത്തിട്ട് നിങ്ങൾക്ക് വേണേ അടുത്തേക്ക് പോയി, ഇല്ലെങ്കിൽ നിങ്ങൾ വെച്ചിട്ട് പോയിക്കോ, അത്രേ പറയാനുള്ളൂ. സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയാം.
പറഞ്ഞല്ലോ.
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
എനിക്ക് ഇങ്ങനെയാണോ എല്ലാവരും പിടിച്ചിട്ട് ഒരു
ആ അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അർത്ഥം ഉണ്ടെങ്കിൽ പറയാം.
സ്ഥിരം? ഹലോ,
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോവാം.
ആ, വേറൊരു ചോദ്യമുണ്ട്.
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോവാം, അല്ലാതെ ഒരു ഉടായ്പ കൂടെ നടക്കില്ല. അത് പറഞ്ഞിട്ട് പോയാൽ മതി.
സലാമാണ് പറഞ്ഞത്, ഇത് തന്നെയാണ് അർത്ഥം.
എന്താണ് അർത്ഥം?
സലാം എന്ന് പറഞ്ഞാല് മുസ്ലിം ഒരു നമ്മളൊരു അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൊരു അതിൽ ഉള്ളൊരു വേർഡ്സ് ആണത് സലാം.
ആ, സലാം എന്ന വാക്കിന്റെ അർത്ഥം പറ കോയ.
നിങ്ങളെ ഞാൻ കുറച്ച് ഒരു റഫായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ നിങ്ങളെ ഒന്നിന്റെ മുകളിൽ പിടിച്ചത്.
അതൊന്നും നിങ്ങളെ റഫായി സംസാരിച്ചൊന്നും ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ അതൊന്നും എടുക്കണ്ട, അതൊന്നല്ല ഇവിടുത്തെ വിഷയം.
ആ
ഞാൻ ചോദിച്ചതിന് ഉത്തരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. നിങ്ങൾ എന്ത് റഫ്? ഇവിടെ കോയമാര് റഫാവണ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. നിങ്ങളൊക്കെ അതിൽ ഭേദമാണ്. നിങ്ങളൊന്നും ഒരു റഫേ അല്ല. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും പോക്കിരിത്തരം എന്തെങ്കിലും പറഞ്ഞിട്ട് അത് നിങ്ങൾ പഠിച്ചവനായിട്ട് തീർത്തോളി, അത് നമ്മുടെ വിഷയമല്ല.
ഞാൻ പലതുമായിട്ട്
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടി കടന്നാണ് ഈ ഒരു മുതൽ.
അതെ, ആ,
അപ്പൊ അതുകൊണ്ട് അതൊന്നും നമ്മുടെ വിഷയമല്ല. നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയും.
ഞാനിവിടെ ഒരു സെറ്റപ്പിലല്ല കോൾ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് എൻ്റെ അടുത്തൊരു ഫോൺ മാത്രമേ ഉള്ളൂ.
എങ്ങനെ എങ്ങനെ?
നിങ്ങളെല്ലാ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
അതൊന്നും എൻ്റെ വിഷയമല്ല. അതൊക്കെ നിങ്ങൾ പഠിച്ചോണ്ട് നമ്മൾ തീർക്കുക.
സലാം എന്ന് പറഞ്ഞാൽ നമ്മൾ അഭിസംബോധന എന്ന് തന്നെ പറയാം. സലാം അഭിസംബോധന
സലാമിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോയാൽ മതി.
അതന്നെയാണ്.
ഇതേ ഞാനിവിടെ സ്ക്രീനിൽ കാണും, ഇനിയെങ്കിലും പറയും. നിങ്ങളുടെ ഇസ്ലാമിക് സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഫോൺ സ്വിച്ച് ഓഫ് ആയി, അതുകൊണ്ട് എനിക്ക് അവിടെ കാണുന്നില്ല.
നിങ്ങളുടെ ഉടായ്പ കൊള്ളാലോ.
അതാണ് സംഭവം. ഞാനിങ്ങനെ ഈ പച്ചക്ക് കള പറയുന്ന ആളല്ല.
എന്നല്ല, ഞാൻ ഇവിടെ വായിച്ചു തരാം. നിങ്ങൾ സൗകര്യം വീഡിയോ കട്ട് ചെയ്തിട്ട് പോയി പഠിച്ചിട്ട് ഇനി അടുത്തത് വിളിച്ചാൽ മതി. ഓക്കെ, മീനിങ് ഓഫ് ദേ കേൾക്കൂ, പറയണ കേൾക്കൂ.
അങ്ങനെയാണ്
ഓക്കെ, നിങ്ങൾക്കോ അറിയില്ല, ഇനി ഞാൻ പഠിപ്പിച്ചു തരുമ്പോഴെങ്കിലും പഠിച്ചിട്ട് പോവാ. ഓക്കെ,
അഭിസംബോധന ചെയ്യുന്നത് തന്നെയാണ് ഞാൻ പറഞ്ഞു.
അതൊക്കെ അവിടെ കേട്ടോ. നിങ്ങൾ ഉടായ്പൊക്കെ കൈവെക്കുക. നിങ്ങൾ ഏതായാലും ഉത്തരം പറഞ്ഞിട്ടില്ല. ഇത്ര നേരമായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാനൊരു 25 തവണ ചോദിച്ചു, നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറയണ കേൾക്കുക.
ഞാൻ പറഞ്ഞില്ലേ, അഭിസംബോധന അള്ളാഹു.
ഇനി ഞാൻ പറയണ കേൾക്ക്. നിങ്ങൾ 25 തവണ ഞാൻ നിങ്ങൾക്ക് അവസരം തന്നു, നിങ്ങൾ ഇതുവരെ ഉത്തരം പറഞ്ഞില്ല. ഇനി ഞാൻ പറയണ കേൾക്കുക.
ഞാൻ പറഞ്ഞല്ലേ, കുറച്ച് നേരം പറഞ്ഞില്ലേ, പറഞ്ഞു പറഞ്ഞു.
ഇനി ഞാൻ പറയണ കേൾക്കുക. ഇനി ഞാൻ പറയണ കേൾക്കുക. ഓക്കെ ഓക്കെ. ആ, മീനിങ് ഓഫ് അസ്സലാമു അലൈക്കും. സലാം ഓർ സലാം അറബിയിൽ എഴുതിയിട്ടുണ്ട്. മീനിങ് പീസ്, സമാധാനം എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അസ്സലാമു അലൈക്കും English meaning peace be upon you, ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്നോട് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പീസ് ബി അപ്പോൺ യു എന്നേ അർത്ഥമുള്ളൂ. അതായത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നേ ഉള്ളൂ. ഈ സാധനം അറബിയിലായി എന്നതിന്റെ പേരിൽ നിങ്ങൾക്കൊരു കാഫിറിനോട് പറയാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ നിയമമാണ്.
സമാധാനം
നിങ്ങൾ ആ നിയമമാണ് എൻ്റെ അടുത്ത് മുന്നിലെടുത്തത്. എന്ന് വെച്ചാൽ ഒരു കാഫിറിന് അല്ലെങ്കിൽ ഒരു മുർത്തദിന് അല്ലെങ്കിൽ അമുസ്ലിമായ ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് അറബി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഇസ്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. അത് പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ് ഇസ്ലാം പറയാൻ പറ്റില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
സമാധാനം ആരാ തരുന്നത്?
ഇതാണ് ഇസ്ലാമിന്റെ കുഴപ്പം.
സമാധാനം ആരാ കൊടുക്കുന്നത്?
ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണ് എന്ന്.
സമാധാനം
മനസ്സിലായോ കോയ?
ആരാ കൊടുക്കുന്നത്?
Come on, get out.
ആ, ഓക്കെ.
ആയിക്കോട്ടെ.